നമ്മൾ വ്യത്യസ്തമായ ഒരു പഠനയാത്ര നടത്തിയതിൻ്റെ ഒരു ആവേശത്തിലാണുള്ളത്.
നിർമ്മാണ രീതികൾ ഇവിടെ കൃത്യമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന നിർമ്മാണ പ്രവർത്തനമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, Ashliya Gangsലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ക്ലാസ്സിൽ നിന്ന് ടൂർ പോയിന്. കുറേ പാർട്ടായിട്ടാണ് ഇടുന്നത്. ഇത് ഒന്നാം പാർട്ടാണ്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ടാറ്റാ.
നമ്മൾ വ്യത്യസ്തമായ ഒരു പഠനയാത്ര നടത്തിയതിൻ്റെ ഒരു ആവേശത്തിലാണുള്ളത്. പഠനയാത്രകൾ എല്ലാ വർഷവും ഒന്നും രണ്ടും നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്, നടത്താറുണ്ട്. അത് നമ്മൾ പഠനയാത്ര പോകണമെന്ന് തീരുമാനിക്കുന്നു, പി ടി യോഗം വിളിക്കുന്നു, പോകുന്നു. എന്നാൽ ഇത് അങ്ങനെ ഒരു മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പ്രോഗ്രാം ആയിരുന്നില്ല. നാലാം ക്ലാസ്സിൽ നയന ടീച്ചർ മലയാളം അധ്യാപികയാണ്. നയന ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നീലഗിരിയുടെ റാണി എന്ന പാഠഭാഗം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലാസ്സിലൊരു കുട്ടി തന്നെയാണ് ടീച്ചറെ നമുക്കും അവിടെ പോയിക്കൂടെ എന്ന് ചോദിച്ചത്. സ്വാഭാവികമായിട്ടും ആ ചോദ്യം ടീച്ചറെ ഒന്ന് ഒരു ക്ലിക്ക് ഉണ്ടാക്കി. അത് കുട്ടികളെ കൊണ്ട് തന്നെ അത് എൻ്റെ അടുത്തും നമ്മളെ സ്റ്റാഫിൻ്റെ അടുത്തൊക്കെ ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ എത്തുക എന്ന എത്തുക എന്ന രീതിയാണ് ഉണ്ടായത്. അപ്പോൾ അത് കുട്ടികളുടെ ഒരു നിർബന്ധം വന്നപ്പോൾ നമുക്കത് ആലോ മറ്റൊന്നും ആലോചിക്കാനില്ല, അവിടെ പോയേ പറ്റൂ എന്നാണ് മനസ്സുകൊണ്ട് അന്ന് തീരുമാനിച്ചത്. ആ തീരുമാനമാണ് കഴിഞ്ഞ ദിവസം നടപ്പിലായിട്ടുള്ളത്. അപ്പം ഇങ്ങനൊരു തീരുമാനം വന്നപ്പോൾ തന്നെ പാദവാർഷിക പരീക്ഷയ്ക്ക് ശേഷം നടത്തുന്ന ക്ലാസ് പീറ്റിൽ അവതരിപ്പിക്കുകയും രക്ഷകർത്താക്കൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് എന്ന് അവതരിപ്പിച്ചപ്പോൾ തന്നെ അതിന് പോസിറ്റീവായി പ്രതികരിച്ച് എത്ര തുകയായാലും അതൊരു വിഷയമല്ല, അത് കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയാണ്, അത് കുട്ടികളുടെ ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഈ യാത്രയ്ക്ക് തയ്യാറായി എന്നുള്ളതാണ്. അപ്പോൾ ക്ലാസ്സിൽ ഇരുപത്തി എട്ട് കുട്ടികളും ഇരുപത്തെട്ട് രക്ഷകർത്താക്കളും ഇതിൽ പങ്കാളികളായി എന്നുള്ളതാണ്. അൻപത്താറ് പേരടങ്ങുന്ന ഒരു ടീമാണ്. നമ്മൾ ഊട്ടിയിലേക്കാണ് ആദ്യം പോയത്. ഊട്ടിയിലേക്ക് പോയി ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കണ്ടതിന് ശേഷമാണ് അവിടെ നിന്ന് മേട്ടുപ്പാളയത്തേക്കുള്ള തീവണ്ടിയിൽ നീലഗിരി മലനിരകളെ കീറി മുറിച്ചുകൊണ്ട്.
നമ്മളങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ മുന്നിലെത്തിയിട്ടാണ് ഉള്ളത്. കുട്ടികളെല്ലാം നിരനിരയായി നിൽക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് ബൊട്ടാണിക്കൽ ഗാർഡന്റെ മുന്നിലാണ്.
ശിവാട്ട ടിക്കറ്റ് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികളെല്ലാം ഓരോരാളായി ഓരോരാളായിട്ട് അകത്തേക്ക് കയറുന്ന ഇപ്പം നമ്മൾ കാണുന്നത്.
അങ്ങോട്ട് കടന്നു നിൽക്കേ, അങ്ങോട്ട് കടന്നു നിൽക്കേ.
ആഷ്ലി വേക്കിലായി പോയി. നമ്മളങ്ങനെ ഗ്ലാസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറലാന്ന്. എന്താ ശിവാടിനും ശിവാടിൻ്റെ ചങ്ങായിമാരും വർത്താനം പറയലാന്ന്. കുറച്ച് വിദേശീയർ വന്നിട്ടുണ്ട്. അവരിവിടുന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കലാന്ന്. ചെടി വെട്ടിയൊതുക്കി നല്ല പലവിധ രൂപങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിര തിരക്കിലാന്ന്.
മാമലയും നമ്മുടേതല്ലെൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടേതുമല്ലെൻ മകനെ.
സൗജന്യമായിട്ട് വിനോദ മാഷ ഊട്ടി ഷേക്കാനുണ്ടല്ലോ, എന്നിട്ട് കൈപിടിച്ച് അമർത്തതല്ലായിരുന്നു.
പുലികൾ, പക്കി, പരുന്തുകൾ, കടലാനകൾ, കാട്ടുരുവങ്ങൾ, പലകാല പരദൈവങ്ങൾ, പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ, പക്കി, പരുന്തുകൾ, കടലാനകൾ, കാട്ടുരുവങ്ങൾ, പലകാല പരദൈവങ്ങൾ, പുലയാടികൾ നമ്മളുമൊപ്പം.
എല്ലാ മാഷ് വിത്തുണ്ടാന്ന് ചോദിക്കുന്നുണ്ട്.
പുലികൾ, പക്കി, പരുന്തുകൾ, കടലാനകൾ, കാട്ടുരുവങ്ങൾ, പലകാല പരദൈവങ്ങൾ, പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ.
പിന്നെ ഊട്ടിയിലെത്തി അവിടെ ഫ്രഷായി ഈ യാത്ര മുഴുവൻ എൻജോയ് ചെയ്തെന്നുള്ളതാണ്. ഒപ്പം ഊട്ടിയിലെ തണുപ്പും അനുഭവിക്കാൻ പറ്റി.
ടീ ഫാക്ടറി അതുപോലെ ചോക്ലേറ്റ് ഫാക്ടറിയും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. അപ്പം നിലവിൽ നമ്മൾ ടീ ഫാക്ടറിയിലാണ് എത്തിയത്. കുട്ടികൾ കൈക്ക് ടാഗ് പതിപ്പിച്ചിട്ടുള്ളിലേക്ക് പോകേണ്ട പരിപാടിയാണ്.
രക്ഷകർത്താക്കളെയും കുട്ടികളെയും അധ്യാപകരെയും ഇത് മൂന്നും ചേർന്നാണല്ലോ സ്കൂളിൻ്റെ ദൃഢമായ ഒരു ശക്തി അല്ലെങ്കിൽ ബന്ധം എന്നൊക്കെ പറയുന്നത്. അത് ഊട്ടിയുറപ്പിക്കാൻ ഈ യാത്ര വളരെ സഹായിച്ചിട്ടുണ്ട്. കുട്ടികൾ അധ്യാപകരും മാത്രം ചേർന്നുള്ള യാത്രയേക്കാൾ ഉപരി രക്ഷകർത്താക്കൾ കൂടി ഇതിൻ്റെ ഭാഗവാക്കാവുമ്പോൾ മാത്രമാണ് അതൊരു പൂർണ്ണ അർത്ഥമാവുന്നതെന്ന് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി നമ്മൾ ഇതേ രീതിയിൽ പോകുന്നത്. അതോടുകൂടി ഈ യാത്രയോടുകൂടി അതിനെ അടിവരയിടുകയാണ്. ഇനിയും ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കുകയും അത് പാഠഭാഗങ്ങളുമായി പ്രതിപാദ്യമുള്ള ഭാഗത്തും പ്രകൃതിയുടെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതകളൊക്കെ അറിയുന്നതിനും കാടും പരിസ്ഥിതിയും സംരക്ഷിക്കേണ്ടതിൻ്റെ ബോധ്യമൊക്കെ കുട്ടികളെ ധരിപ്പിക്കുന്നതിനുമൊക്കെ ഇത്തരം യാത്രകൾ എത്ര പറഞ്ഞാലും നമുക്കത് ധരിപ്പിക്കാൻ പറ്റില്ലെങ്കിലും ഇത്തരം പ്രകൃതിയുടെ ഈ അതിമനോഹരമായ രമണീയമായ പ്രകൃതി ഭംഗി നിലനിർത്തേണ്ടതാണെന്ന ബോധ്യം കുട്ടികളെ ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. അത് നിയന്ത്രിച്ചതും ഒക്കെ അധ്യാപകർ മാത്രമായിരുന്നില്ല, ഈ രക്ഷകർത്താക്കൾ ഉൾപ്പെടെയുള്ള ഒരു ടീമാണ് ഈ യാത്ര മുഴുവനായി നിയന്ത്രിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് എൻജോയ് ചെയ്യാനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ഇവിടുന്ന് ടോക്കൺ എടുത്ത് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരാളെ എണ്ണി എണ്ണി കടത്തി വിടലാന്ന്. അതായത് ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ ടീ ഫാക്ടറിന്റെ ഉള്ളിൽ കയറി.
ഇവിടെ ഇതിൻ്റെ വിശദ വിവരങ്ങൾ പിന്നെ ഫോട്ടോ ആക്കി പതിപ്പിച്ചിട്ടുണ്ട്. നിർമ്മാണ രീതികൾ ഇവിടെ കൃത്യമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിങ്ങനെ പൊടിച്ച് തയ്യാറാക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. വിനോദ മാഷ്, ഷിബുവാട്ടൻ, ദീപ, ലിജിന എല്ലാവരും ഇവിടെ ഉണ്ട്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കലാന്ന്. എന്താ ഷിംനെല്ലാം സന്തോഷപൂർവ്വം വാങ്ങുന്നുണ്ട്. പക്ഷെ ചോക്ലേറ്റ് ഫാക്ടറിയിലെത്തിയിട്ടുണ്ട്. ഇത് സാമ്പിൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നിലവിൽ ചോക്ലേറ്റ് ഫാക്ടറിയിൽ ചോക്ലേറ്റ് വിൽപ്പന നടത്തുന്ന ഷോപ്പിലാണ് എത്തിയിട്ടുള്ളത്.
ഏതാ നല്ലേ?
അത് നോക്കട്ടെ വീഡിയോയിൽ. ചോക്ലേറ്റ് മേടിച്ചാൽ ഈ ട്രോളിയിലോട്ട് ഇങ്ങനെ താഴോട്ടേക്ക് പോയി താഴെ നിന്നാണിത് നമ്മളെ കയ്യിലേക്ക് തരിക. നിലവിൽ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന നിർമ്മാണ പ്രവർത്തനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ ഒരു സെറ്റർ ബ്ലാങ്കറ്റിൻ്റെ ബാഗിൻ്റെ എല്ലാം ഒരു ഷോപ്പുണ്ട്. ചോക്ലേറ്റ് വിൽപ്പന നടത്തുന്നത് നേരെ താഴെ. നമ്മൾ മുകളിൽ നിന്ന് സാധനം സെലക്ട് ചെയ്ത് അതിനുശേഷം ഇതുവഴി ഇവിടേക്ക് എത്തും. അതിനുശേഷം ഇവിടെ നമ്മൾ ബില്ലെല്ലാം പേ ചെയ്യേണ്ടത്. പ്രണമാഷ് കണ്ടമാനം വാങ്ങിയിട്ടുണ്ട്. അരക്കല്ലോ കൊടുക്കേണ്ടി പോലും ഷുഗർ വന്ന് മരിക്കാൻ വേണ്ടിയിട്ടാവുമല്ലോ. നമ്മൾ നേരത്തെ വരുമ്പോൾ ഇത്രയും തിരക്കുണ്ടായിട്ടില്ല, ഇപ്പം കുറേ തിരക്ക് കൂടിയിട്ടുണ്ട്. നമ്മൾ ടീമെല്ലാം അങ്ങ് നടന്ന് പോകുന്നുണ്ട്. നല്ല വ്യൂ ആണിത് ഇവിടുന്ന് നോക്കുമ്പോൾ. ചെറിയ രീതിയിൽ കോടയുണ്ട്, അതുകൊണ്ടാണ് കൃത്യമായ രീതിയിൽ താഴോട്ട് കാണാൻ വേണ്ടി പറ്റാത്തത്. ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്.